ലോക്സഭയുടെ കാര്യോപദേശ സമിതി യോഗം ഇന്ന് ചേരുകയുണ്ടായി. സ്പീക്കർ വിളിച്ചു ചേർത്ത കാര്യോപദേശ സമിതി യോഗത്തിൽ ഞങ്ങൾ പ്രതിപക്ഷ അംഗങ്ങളായ കാര്യോപദേശ സമിതി അംഗങ്ങൾ വഖഫ് ബില്ലിന്റെ ചർച്ചയ്ക്ക് നാളെ വരികയാണ്. അപ്പോൾ ഞങ്ങൾ 12 മണിക്കൂർ സമയം ചർച്ചയ്ക്ക് ആവശ്യപ്പെട്ടു. പക്ഷേ ഭരണകക്ഷിയിൽ നിന്ന് മന്ത്രിമാർ, പാർലമെന്ററി കാര്യമന്ത്രിയും സഹമന്ത്രിമാരും BJP അംഗങ്ങളും 12 മണിക്കൂർ ചർച്ച ചെയ്യുന്നതിനെ എതിർത്തു. പിന്നീട് ഒരു സമവായ നിലയിൽ 10 മണിക്കൂർ ചർച്ച വേണമെന്ന് ഞങ്ങൾ കാര്യോപദേശ സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. അവസാനം 8 മണിക്കൂറിലേക്കാണ് ചർച്ച നടത്താൻ തീരുമാനിച്ചത്. സ്പീക്കർ ചർച്ചയിൽ കൂടുതൽ സമയം ആവശ്യമാണെങ്കിൽ അപ്പോൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞാണ് ഈ വിഷയത്തിൽ ഇന്ന് തീരുമാനമെടുത്തത്. പക്ഷേ ഞങ്ങൾ മറ്റു പല ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് ഇതുവരെ അതിന്റെ റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും ലോക്സഭയെ ഗൗരവത്തിലെടുക്കുന്നതിൽ ലോക്സഭ പ്രതിപക്ഷത്തിന് അവസരങ്ങൾ തരുന്നില്ല എന്നുള്ള വിഷയം ഉന്നയിച്ചു. ഇതിനൊന്നും അനുകൂലമായ മറുപടി ഗവൺമെന്റ് ഭാഗത്തുനിന്നും സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടാകാത്തത് കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ കാര്യോപദേശ സമിതി യോഗം അതിൽ നിന്ന് വാക്കൌട്ട് നടത്തി പോരുകയാണ് ചെയ്തത്. ഇന്ന് വിളിച്ചു ചേർത്ത കാര്യോപദേശ സമിതി യോഗത്തിൽ വഖഫ് ബില്ലിന്റെ ചർച്ചയ്ക്ക് എത്ര മണിക്കൂർ സമയം ആവശ്യമാണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ച മാത്രമാണ് നടന്നത്. അത് ഞങ്ങൾ 12 മണിക്കൂർ സമയം ആവശ്യപ്പെട്ടു. 10 മണിക്കൂറെങ്കിലും ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ അത് അംഗീകരിക്കാത്തത് കൊണ്ടും മണിപ്പൂരുമായി ബന്ധപ്പെട്ട അവിടുത്തെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട പാർലമെന്റിന്റെ അംഗീകാരം തേടാത്തതും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൽ നിന്ന് വരേണ്ട short duration question, short duration discussion ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗവൺമെന്റ് ഭാഗത്ത് അനുകൂലമായ തീരുമാനമുണ്ടാകാത്തതുകൊണ്ട്, അതുപോലെ തന്നെ ഡിമാൻഡ്സ് ഗ്രാന്റ്സ് ചർച്ച ചെയ്തപ്പോൾ രാജ്യസഭയിൽ ഹോമും വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പും ഒക്കെ പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ലോക്സഭയിൽ ഞങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഡിഫൻസ് മന്ത്രാലയത്തിന്റെയും ഡിമാൻഡ്സ് ഗ്രാന്റ്സ് ചർച്ച ചെയ്യണമെന്ന് നിരന്തരം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സർക്കാർ അതിന് തയ്യാറായില്ല. വളരെ അപ്രധാനമായ ചില ഡിമാൻഡ്സ് ഗ്രാന്റ്സാണ്, ധനാഭ്യർത്ഥനകളാണ് ലോക്സഭയിൽ ചർച്ച ചെയ്തത്. അങ്ങനെ ലോക്സഭയുടെ പ്രാധാന്യം എല്ലാ തരത്തിലും കുറച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് BJPയുടെ ഭാഗത്തുനിന്നും ഗവൺമെന്റ് ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളതിനെ ശക്തമായി എതിർക്കുകയും അതോടൊപ്പം തന്നെ ഞങ്ങൾ മീറ്റിംഗിൽ നിന്ന് കാര്യോപദേശ സമിതിയിൽ നിന്ന് ബഹിഷ്കരിച്ച് പുറത്തുപോയത്.
ഈ വഖഫ് ഭേദഗതി ബില്ലിനോടുള്ള കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? നാളത്തെ ചർച്ചയിൽ കോൺഗ്രസ് പങ്കെടുക്കും?
ഇല്ല, അതിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അത് നാളെ ചർച്ച തുടങ്ങുന്ന സമയത്ത് മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
ഇന്ന് നടക്കുന്ന.
ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ ബില്ലിന് അനുകൂലമായിട്ട് KCBC. അപ്പൊ അങ്ങനെ ഒരു ക്രൈസ്തവ ഒരു സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയകാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങളുടെ ഒരു രാഷ്ട്രീയ നിലപാട് ഇങ്ങനെ വേണം എന്ന് പറയുന്ന ആ നിലപാട് ശരിയാണ്.
അതെല്ലാം പാർട്ടി തീരുമാനിക്കും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് മറുപടി പറയുന്നത്.
ഇന്ന് വൈകിട്ട് 7 മണിക്ക് രാഹുൽ ഗാന്ധി MP-മാരുടെ യോഗം വിളിക്കുന്നുണ്ട് വഖഫിന്റെ കാര്യത്തിൽ. അതിലൊരു തീരുമാനം ഉണ്ടാവും.
അല്ല, ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചതായിട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടില്ല. നാളെ ഞങ്ങൾ നടത്തുന്ന യോഗം എന്ന് വെച്ചാൽ എല്ലാ സെഷൻ ലോക്സഭ രാജ്യസഭാ സമ്മേളനം, പ്രത്യേകിച്ചും ലോക്സഭാ സമ്മേളനം തുടങ്ങുന്ന സമയത്തും അത് അവസാനിക്കുന്ന സമയത്തും ലോക്സഭയിലെ നേതാവ്, പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് ഞങ്ങൾക്ക് ലോക്സഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭയിൽ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ തരും. സഭാ സമ്മേളനം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഇവാലുവേഷൻ, എങ്ങനെയായിരുന്നു നമ്മുടെ പെർഫോമൻസ്, എത്ര ആളുകൾ അതിനകത്ത് പ്രസംഗിച്ചു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എത്ര ചോദ്യങ്ങൾ നമുക്ക് കിട്ടി, എത്ര സീറോ, അങ്ങനെയുള്ള ഒരു ഇവാലുവേഷനാണ്.
ഈ
അത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇതല്ല, ഞങ്ങളുടെ ഒരു ഇന്റേണൽ മീറ്റിംഗാണ് നടക്കുന്നത്.
ബില്ല് ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന് തന്നെയാണോ ഒരു വിലയിരുത്തൽ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പം അഭിപ്രായം പറയാൻ പറ്റില്ല. നാളെ ബില്ല് വരട്ടെ, ചർച്ചകൾ നടക്കട്ടെ.
വിപ്പുണ്ടാവോ നാളത്തെ ബില്ലിൽ വോട്ടെടുപ്പിന്?
3 ലൈൻ വിപ്പ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. രാജ്യസഭയിൽ കോൺഗ്രസിന് 3 ലൈൻ വിപ്പ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. ലോക്സഭയിലും കോൺഗ്രസ് പാർട്ടിയുടെ 3 ലൈൻ വിപ്പ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇഷ്യൂ ചെയ്യും.
അപ്പൊ ചർച്ചയിൽ പങ്കെടുക്കും
നാളെയും മറ്റന്നാളും 4-ാം തീയതി വരെ സഭ സൈനിഡേ പ്രഖ്യാപിച്ച് പിരിയുന്നവരെ 3 ലൈൻ വിപ്പ് നൽകുന്നതാണ്.
നൽകുന്നതാണ്. അപ്പൊ ഇത് തന്നെയാണോ അജണ്ട?
അല്ല, ഇനിയുള്ള 2-ാം തീയതി മുതൽ, അത് 2-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള സഭയുടെ സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ്.
ചർച്ച എന്നുള്ള രീതി
ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വഖഫ് ബോർഡ് ചർച്ച ചെയ്യുന്നു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ മണിപ്പൂരിന്റെ റെസൊല്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലുള്ള പ്രധാനപ്പെട്ട ചർച്ചകളായിരിക്കും അവസാനത്തെ 2-3 ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ MP-മാരെ അലർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് 3 ലൈൻ വിപ്പ് കൊടുക്കുന്നുണ്ട്. അത് രാജ്യസഭയിൽ ഓൾറെഡി 3 ലൈൻ
പാസ്സാക്കിയെടുക്കാൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കം അല്ലേ ഈ വഖഫ് ബില്ല്?
ചർച്ച വരട്ടെ, ചർച്ച വരുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്താണ്.
UDF-ൽ ഇക്കാര്യത്തിലൊരു